Hi all, G I G Automation മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളോട് ഒരുപാട് കസ്റ്റമേഴ്സും അന്വേഷിക്കാറുള്ള ഒരു കാര്യമാണ് സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് എന്തെങ്കിലും ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്. അതെ, central government solar panel install ചെയ്യുന്നതിന് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി മുഴുവനായിട്ട് മനസ്സിലാക്കാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ചില കസ്റ്റമേഴ്സിനെങ്കിലും സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അവരുടെ കയ്യിൽ ഒരുമിച്ച് ഇങ്ങനെ റെഡി ക്യാഷ് ആയിട്ട് എടുക്കാൻ കാണത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ ലോണിലേക്കായിരിക്കും പോകുന്നത്. അപ്പം ഈ സോളാർ പാനൽ ഇൻസ്റ്റാളേഷന് സെപ്പറേറ്റ് ആയിട്ട് സെൻട്രൽ ഗവൺമെന്റ് തന്നെ ഒരു ലോൺ പദ്ധതി ഇറക്കിയിട്ടുണ്ട്, P M Surya Ghar loan എന്ന് പറയും. അപ്പം ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ Jansamardh പോർട്ടലിലൂടെയാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. ഇതിന് ലോൺ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഒരു ത്രീ കിലോ വാട്ട് പ്ലാന്റ് കപ്പാസിറ്റിക്കൊക്കെ ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന്റെ ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നത് സിക്സ് പെർസെൻറ്റേജ് ആണ്. അതുപോലെ ത്രീ കിലോ വാട്ടിന് മുകളിലോട്ടുള്ള പ്ലാന്റ് കപ്പാസിറ്റിക്കൊക്കെ ആണെങ്കിൽ ആറ് ലക്ഷം രൂപ വരെയാണ് എമൗണ്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിന് ഒരു eight point one five percentage interest rate ആണ് ഈടാക്കുന്നത്. പിന്നെ ഈ ലോണിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു കൊലാട്രൽ ഫ്രീ ആയിട്ടുള്ള ഒരു ലോൺ എമൗണ്ട് ആണ്. എന്ന് വെച്ചാൽ ഒരു ആറ് മാസത്തേക്ക് ഇ എം ഐ കസ്റ്റമേഴ്സിന് അടയ്ക്കേണ്ടി വരുന്നില്ല. ഒരു പത്ത് വർഷത്തിനുള്ളിൽ ഈ ഒരു എമൗണ്ട് അടച്ചു തീർത്താൽ മതിയാകും. നമുക്കിനി ഈ ലോണിന് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നോക്കാം. നമ്മൾ Jansamardh portal വഴിയാണ് ഈ ലോണിന് അപ്ലൈ ചെയ്യുന്നത്. ആദ്യം നമുക്ക് എം എൻ ആർ ഇ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു റിപ്പോർട്ട് കിട്ടും, ഫീസിബിലിറ്റി റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ഇതിന് ആവശ്യമുണ്ട്. അതുപോലെ കറണ്ട് ബില്ലിൽ കസ്റ്റമറിന്റെ നെയിം ആരുടെയാണോ കൊടുത്തിട്ടുള്ളത് അവരുടെ PAN card, Aadhaar card, bank പാസ്ബുക്കിന്റെ copy, ഇത്രയും ഡീറ്റെയിൽസ് നമുക്ക് ആവശ്യമുണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ കസ്റ്റമറിന്റെ ഇൻകം പ്രൂഫ് കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ കൊടുക്കേണ്ടുള്ളത് കസ്റ്റമറിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ് ഫില്ല് ചെയ്യേണ്ടി വരുന്നത്. പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ എത്ര പ്ലാന്റ് കപ്പാസിറ്റി ആണോ ഇൻസ്റ്റാൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത്രയും പ്ലാന്റ് കപ്പാസിറ്റി അവിടെ കൊടുക്കണം. അതുപോലെ അതിനാവശ്യമായിട്ടുള്ള എമൗണ്ട് എത്രയാണോ നമുക്ക് ലോൺ വേണ്ടിയുള്ളത് അതിന്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് നമ്മൾ കസ്റ്റമറിന്റെ അഡ്രസ്സും നിയറസ്റ്റ് ലാൻഡ്മാർക്കും കൊടുക്കണം. ഇതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ബാങ്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും കാണിക്കുന്നത്. ഇതിൽ ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ഒരു നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്ക് മാത്രം ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. കാര്യം നാഷണലൈസ്ഡ് ബാങ്കിലാണ് ഈ പി എം സൂര്യഘർ പദ്ധതി വഴി സോളാറിലേക്ക് ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് Jansamardh പോർട്ടലിൽ നിന്ന് ഒരു ഡിജിറ്റൽ അപ്രൂവൽ ലെറ്റർ കിട്ടും. ഈ ഡിജിറ്റൽ അപ്രൂവൽ ലെറ്റർ നമുക്ക് ബാങ്കിലേക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് ആവശ്യമുണ്ട്. ബാങ്കിലേക്ക് നമ്മൾ സമീപിക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തൊക്കെ ഡോക്യുമെന്റ്സ് വേണമെന്ന് വെച്ചാൽ നമുക്ക് എം എൻ ആർ ഇന്ന് ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്ന ഫീസിബിലിറ്റി റിപ്പോർട്ട് വേണം. അതുപോലെ ഈ ഡിജിറ്റൽ അപ്രൂവൽ ലെറ്ററും വേണം. പിന്നെ അതുപോലെ തന്നെ എം എൻ ആർ ഇയുടെ ഒരു എഗ്രിമെന്റും വേണം. ഇരുന്നൂറ് രൂപ സ്റ്റാമ്പ് പേപ്പറിൽ വെൻഡറിന്റെ സീലും സൈനും ചെയ്തിട്ടുള്ള ഒരു എഗ്രിമെന്റ് കൂടി വേണം. അതുപോലെ കസ്റ്റമറിന്റെ Aadhaar card, PAN card, bank details, ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ഒരു ബാങ്കിൽ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. ഇതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ബാങ്കിൽ നിന്നൊരു ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടാവും. ഇതെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കസ്റ്റമറിന് ലോൺ എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഈ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നത് റെസിഡൻഷ്യൽ സെഗ്മെന്റിന് മാത്രമാണ്. കൊമേഴ്ഷ്യൽ സെഗ്മെന്റിന് ലോൺ ലഭിക്കുന്നില്ല. പി എം സൂര്യഘർ ലോണിനെ ബേസ് ചെയ്ത് കസ്റ്റമർ അറിഞ്ഞിരിക്കേണ്ട ഇത്രയും ഡീറ്റെയിൽസ് ആണ് മെയിൻലി ഉള്ളത്. ഇനി മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി കണ്ടുമുട്ടാം.